ബഫർ സോണിനെതിരെ കർഷക സംഘടനകൾ സുപ്രീംകോടതിയെ സമീപിക്കുമെന്ന് ഇൻഫാം മുഖ്യ രക്ഷാധികാരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ. ഇൻഫാം, വിഫാം, രാഷ്ട്രീയ കിസാൻ സംഘ് എന്നീ സംഘടനകളുമായി ചേർന്ന് കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യാനാണ് തീരുമാനമെന്നും ബിഷപ്പ് അറിയിച്ചു. ഇൻഫാം ദേശീയ സമിതി ചെയർമാൻ മോൺസിനോർ ജോസഫ് ഒറ്റപ്ലാക്കലിന്റെ അധ്യക്ഷതയിൽ താമരശ്ശേരി ബിഷപ്സ് ഹൌസിൽ ചേർന്ന യോഗത്തിലാണ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഇക്കാര്യം അറിയിച്ചത്. കർഷകരെ സാരമായി ബാധിക്കുന്ന bufferzone വിഷയത്തിൽ സുപ്രീംകോടതിയിൽ റിട്ട് ഫയൽ നൽകാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. ഇൻഫാം, വിഫാം, രാഷ്ട്രീയ കിസാൻ സംഘ് എന്നീ സംഘടനകളാണ് സുപ്രീംകോടതിയെ സമീപിക്കുന്നത്. ഇൻഫാം മുഖ്യ രക്ഷാധികാരി ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിലാണ് ഇക്കാര്യം താമരശ്ശേരി ബിഷപ്സ് ഹൌസിൽ ചേർന്ന യോഗത്തെ അറിയിച്ചത്. ഇൻഫാം ദേശീയ സമിതി ചെയർമാൻ മോൺസിഞ്ഞോർ ജോസഫ് ഒറ്റപ്ലാക്കലിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പുതിയ മാർക്കറ്റ് കണ്ടെത്തുക, പുതിയ ദിശാബോധം കണ്ടെത്തി കർഷക ശബ്ദം ഭരണതലത്തിൽ എത്തിക്കുക, ചെറുകിട റബ്ബർ അധിഷ്ഠിത സംരംഭങ്ങൾ ആരംഭിക്കുക, പഞ്ചായത്ത് കർമ്മ പദ്ധതിയിൽ കാർഷിക പ്രവർത്തനങ്ങൾ ചേർക്കുക, കർഷകരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും യോഗം ഉന്നയിച്ചു. ഇൻഫാം സംഘടനയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ മോൺസിഞ്ഞോർ ആന്റണി കൊഴുവനാലിന് ദേശീയ സമിതി സ്വീകരണം നൽകി. പൗരോഹിത്യ തിരുപ്പട്ട സ്വീകരണത്തിന്റെ സുവർണ ജൂബിലി നിറവിൽ റെമീജിയോസ് പിതാവ് മൊമെന്റോ നൽകി ആദരിച്ചു. യോഗത്തിൽ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോൺ ഒവങ്കര, ആദ്യകാല നേതാക്കളായ മാത്യു മാമ്പറമ്പിൽ, കേളപ്പൻ മാസ്റ്റർ, അഹമ്മദ് കുട്ടി, ഫാദർ ജോസ് ചെറുകരക്കുന്നേൽ, ഫാദർ തോമസ് മറ്റമുണ്ടയിൽ, ഫാദർ ജോസ് പെണ്ണാപ്പറമ്പിൽ, ഫാദർ ജോസഫ് കാവനാടിയിൽ, ഫാദർ ജോസഫ് മോനുപള്ളിൽ, ജോസഫ് കാരിയാങ്കൽ, അഗസ്റ്റിൻ പുളിക്കക്കണ്ടത്തിൽ, വി ഒ സണ്ണി എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kozhikode.